അവർക്കായിരിക്കും ഈ ഒരു പ്രൈസ് ആയിട്ടുള്ള 10,000 mAhൻ്റെ പവർ ബാങ്ക് ലഭിക്കുന്നത്. എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മളിപ്പോൾ നടത്തുന്ന സ്പിൻ ആൻഡ് വീൽ ചലഞ്ച് എന്ന് പറയുന്നത് 10,000 mAhൻ്റെ പവർ ബാങ്ക് നിങ്ങൾക്ക് കിട്ടുന്നൊരു കിടിലൻ സൂപ്പർ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചാണ്. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കോൺടെസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പങ്കെടുക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന എൻട്രി ഫീ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആമസോൺ പേ വഴിയോ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ഇത്ര മാത്രം. അതിനുശേഷം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ, പിന്നെ നിങ്ങൾ ഈ എൻട്രി ഫീ അടച്ച പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചാൽ മാത്രം മതിയാകും. നിങ്ങളുടെ പേരും ഞങ്ങൾ സ്പിൻ ആൻഡ് വീലിൽ ഉൾപ്പെടുത്തുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഈ സിമ്പിൾ പ്രൊസീജിയർ കൊണ്ട് നിങ്ങൾക്ക് ഈ സ്പിൻ ആൻഡ് വീലിൻ്റെ ഭാഗമാകാൻ സാധിക്കും. എന്തായാലും ഈ ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചിലപ്പം ലോട്ടറി അടിച്ചാലോ. എന്തായാലും വിന്നിങ് ചാൻസ് വളരെ കൂടുതലാണ്. വെറും 6 പേരാണ് ഒറ്റ സ്പിന്നിങ് വീലിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. അതായത് ഒരു മത്സരത്തിൽ 6 പേരെയാണ് പങ്കെടുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിന്നിങ് ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് ഈ മത്സരം ലൈവായിട്ട് തന്നെ ഓൺലൈനായിട്ട് യൂട്യൂബിൽ കാണാൻ സാധിക്കും. വിജയി തിരഞ്ഞെടുക്കുന്നതും ലൈവായിട്ട് തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ട, നിങ്ങൾ നേരെ ചെന്ന് മത്സരത്തിൽ പങ്കെടുത്തോ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കോൺടെസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പങ്കെടുക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന എൻട്രി ഫീ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആമസോൺ പേ വഴിയോ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ഇത്ര മാത്രം. അതിനുശേഷം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മളിപ്പോൾ നടത്തുന്ന സ്പിൻ ആൻഡ് വീൽ ചലഞ്ച് എന്ന് പറയുന്നത് 10,000 mAhൻ്റെ പവർ ബാങ്ക് നിങ്ങൾക്ക് കിട്ടുന്നൊരു കിടിലൻ സൂപ്പർ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചാണ്. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 90 രൂപയാണ്. ഇതിനകത്ത് 6 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചലഞ്ച് നടത്തുന്നത്. നിങ്ങൾ എൻട്രി ഫീ നൽകി ഈ ഒരു സ്പിൻ ആൻഡ് വീലിനകത്ത് നിങ്ങളെ പേര് നമ്മൾ ആഡ് ചെയ്യും. 6 പേരാകുമ്പോൾ നമ്മൾ ഈ സ്പിൻ ആൻഡ് വീൽ കറക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഈ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 7306435846 എന്ന ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിൽ നിന്നും ഒരു മെസ്സേജ് അയയ്ക്കുക. മെസ്സേജിനകത്ത് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പരും നിങ്ങൾ എൻട്രി ഫീ അടച്ച, അതായത് ഈ ഒരു ചലഞ്ചിന്, അതായത് ഈ ഒരു കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അതായത് ഈ ഒരു പവർ ബാങ്ക് കിട്ടുന്ന കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. ആ എൻട്രി ഫീ അടച്ചിട്ടുള്ള സ്ക്രീൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കോൺടെസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പങ്കെടുക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന എൻട്രി ഫീ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആമസോൺ പേ വഴിയോ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ഇത്ര മാത്രം. അതിനുശേഷം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ, പിന്നെ നിങ്ങൾ ഈ എൻട്രി ഫീ അടച്ച പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചാൽ മാത്രം മതിയാകും. നിങ്ങളുടെ പേരും ഞങ്ങൾ സ്പിൻ ആൻഡ് വീലിൽ ഉൾപ്പെടുത്തുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഈ സിമ്പിൾ പ്രൊസീജിയർ കൊണ്ട് നിങ്ങൾക്ക് ഈ സ്പിൻ ആൻഡ് വീലിൻ്റെ ഭാഗമാകാൻ സാധിക്കും. എന്തായാലും ഈ ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചിലപ്പം ലോട്ടറി അടിച്ചാലോ. എന്തായാലും വിന്നിങ് ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഗെയിമുകളുടെ സമയവും സമ്മാനങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ടൈം ടേബിളിലൂടെ അറിയാൻ സാധിക്കും. ടൈം ടേബിളല്ല, ടൈം ടേബിളിലൂടെ നമുക്കറിയാൻ സാധിക്കും. ഉച്ചയ്ക്ക് കൃത്യം 2 മണിക്ക് തന്നെ അടുത്ത ഗെയിം ഷോ സ്റ്റാർട്ട് ചെയ്യും. ഈ ഗെയിം ഷോയിൽ നിങ്ങൾ വിന്നറായാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വൈഫൈ മാഗ്നറ്റിക് ക്യാമറയാണ്. ഈ ഒരു ഗെയിം ഷോ ഉച്ചയ്ക്ക് 2:30 തന്നെ അവസാനിക്കും. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 80 രൂപയാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2:30 തന്നെ അടുത്ത ഗെയിം ഷോ സ്റ്റാർട്ട് ചെയ്യും. ഈ ഗെയിം ഷോയിൽ നിങ്ങൾ വിന്നർ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു അടിപൊളി കിടിലൻ ഗെയിം കൺസോളാണ്. ഈ ഒരു ഗെയിം ഷോ കൃത്യം ഉച്ചയ്ക്ക് 3 മണിയോടെ തന്നെ അവസാനിക്കും. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നതും വെറും 80 രൂപയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം 4 മണിക്കാണ് അടുത്ത ഗെയിം ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 10,000 mAhൻ്റെ ഒരു പവർ ബാങ്കാണ്. ഈ ഒരു ഗെയിം ഷോ വൈകുന്നേരം 4:30 തന്നെ അവസാനിക്കും. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 90 രൂപയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം 4:30 അടുത്ത ഗെയിം ഷോ ആരംഭിക്കും. ഈ ഗെയിം ഷോയിൽ നിങ്ങൾ വിന്നറായാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് K12-ൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ വിത്ത് മൈക്കാണ്. ഈ ഒരു ഗെയിം ഷോ അവസാനിക്കുന്നത് വൈകുന്നേരം. എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മളിപ്പോൾ നടത്തുന്ന സ്പിൻ ആൻഡ് വീൽ ചലഞ്ച് എന്ന് പറയുന്നത് 10,000 mAhൻ്റെ പവർ ബാങ്ക് നിങ്ങൾക്ക് കിട്ടുന്നൊരു കിടിലൻ സൂപ്പർ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചാണ്. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 90 രൂപയാണ്. ഇതിനകത്ത് 6 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചലഞ്ച് നടത്തുന്നത്. നിങ്ങൾ എൻട്രി ഫീ നൽകി ഈ ഒരു സ്പിൻ ആൻഡ് വീലിനകത്ത് നിങ്ങളെ പേര് നമ്മൾ ആഡ് ചെയ്യും. 6 പേരാകുമ്പോൾ നമ്മൾ ഈ സ്പിൻ ആൻഡ് വീൽ കറക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഈ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 7306435846 എന്ന ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിൽ നിന്നും ഒരു മെസ്സേജ് അയയ്ക്കുക. മെസ്സേജിനകത്ത് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പരും നിങ്ങൾ എൻട്രി ഫീ അടച്ച, അതായത് ഈ ഒരു ചലഞ്ചിന്, അതായത് ഈ ഒരു കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി.
കണ്ടു കണ്ടു എൻ കൺവഴിയെ കണ്ടു കേട്ടു കേട്ടു നിൻ മൊഴികളിൽ കേട്ടു പൊന്നും പൂവും പൂപ്പും നരത്തിങ്ങൻ താളം തുള്ളും ഹൃദയം പോലെ അരികിൽ നീ മഴയായി, എന്നണിയിൽ നീ ഒരു ചിരിയായി, മനസ്സിൽ ഒരു മധുവായി. എൻ മാറത്തെ മാമ്പുള്ളി പെണ്ണെ നീ കണ്ടു കണ്ടു എൻ കണ്ടു എൻ കണ്ണിൽ കേട്ടു കൺമൊഴികൾ കേട്ടു പൊന്നും പൂവും പൂപ്പും നരത്തിൻ എൻ താളം തുള്ളും ഹൃദയം പോലെ, ഹൃദയം പോലെ. അരികിൽ നീ മഴയായി, എന്നണിയിൽ നീ ഒരു ചിരിയായി, മനസ്സിൽ ഒരു മധുവായി. എൻ മാറത്തെ മാമ്പുള്ളി പെണ്ണെ നീ കണ്ടു കണ്ടു.
എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മളിപ്പോൾ നടത്തുന്ന സ്പിൻ ആൻഡ് വീൽ ചലഞ്ച് എന്ന് പറയുന്നത് 10,000 mAhൻ്റെ പവർ ബാങ്ക് നിങ്ങൾക്ക് കിട്ടുന്നൊരു കിടിലൻ സൂപ്പർ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചാണ്. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 90 രൂപയാണ്. ഇതിനകത്ത് 6 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചലഞ്ച് നടത്തുന്നത്. നിങ്ങൾ എൻട്രി ഫീ നൽകി ഈ ഒരു സ്പിൻ ആൻഡ് വീലിനകത്ത് നിങ്ങളെ പേര് നമ്മൾ ആഡ് ചെയ്യും. 6 പേരാകുമ്പോൾ നമ്മൾ ഈ സ്പിൻ ആൻഡ് വീൽ കറക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഈ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 7306435846 എന്ന ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിൽ നിന്നും ഒരു മെസ്സേജ് അയയ്ക്കുക. മെസ്സേജിനകത്ത് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പരും നിങ്ങൾ എൻട്രി ഫീ അടച്ച, അതായത് ഈ ഒരു ചലഞ്ചിന്, അതായത് ഈ ഒരു കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അതായത് ഈ ഒരു പവർ ബാങ്ക് കിട്ടുന്ന കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കോൺടെസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പങ്കെടുക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന എൻട്രി ഫീ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആമസോൺ പേ വഴിയോ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ഇത്ര മാത്രം. അതിനുശേഷം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ, പിന്നെ നിങ്ങൾ ഈ എൻട്രി ഫീ അടച്ച പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചാൽ മാത്രം മതിയാകും. നിങ്ങളുടെ പേരും ഞങ്ങൾ സ്പിൻ ആൻഡ് വീലിൽ ഉൾപ്പെടുത്തുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഈ സിമ്പിൾ പ്രൊസീജിയർ കൊണ്ട് നിങ്ങൾക്ക് ഈ സ്പിൻ ആൻഡ് വീലിൻ്റെ ഭാഗമാകാൻ സാധിക്കും. എന്തായാലും ഈ ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ചിലപ്പം ലോട്ടറി അടിച്ചാലോ. എന്തായാലും വിന്നിങ് ചാൻസ് വളരെ കൂടുതലാണ്. വെറും 6 പേരാണ് ഒറ്റ സ്പിന്നിങ് വീലിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. അതായത് ഒരു മത്സരത്തിൽ 6 പേരാണ്. നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഗെയിമുകളുടെ സമയവും സമ്മാനങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ടൈം ടേബിളിലൂടെ അറിയാൻ സാധിക്കും. ടൈം ടേബിളല്ല, ടൈം ടേബിളിലൂടെ നമുക്കറിയാൻ സാധിക്കും. ഉച്ചയ്ക്ക് കൃത്യം 2 മണിക്ക് തന്നെ അടുത്ത ഗെയിം ഷോ സ്റ്റാർട്ട് ചെയ്യും. ഈ ഗെയിം ഷോയിൽ നിങ്ങൾ വിന്നറായാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വൈഫൈ മാഗ്നറ്റിക് ക്യാമറയാണ്. ഈ ഒരു ഗെയിം ഷോ ഉച്ചയ്ക്ക് 2:30 തന്നെ അവസാനിക്കും. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 80 രൂപയാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2:30 തന്നെ അടുത്ത ഗെയിം ഷോ സ്റ്റാർട്ട് ചെയ്യും. ഈ ഗെയിം ഷോയിൽ നിങ്ങൾ വിന്നർ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു അടിപൊളി കിടിലൻ ഗെയിം കൺസോളാണ്. ഈ ഒരു ഗെയിം ഷോ കൃത്യം ഉച്ചയ്ക്ക് 3 മണിയോടെ തന്നെ അവസാനിക്കും. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നതും വെറും 80 രൂപയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം 4 മണിക്കാണ് അടുത്ത ഗെയിം ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 10,000 mAhൻ്റെ ഒരു പവർ ബാങ്കാണ്. ഈ ഒരു ഗെയിം ഷോ
കണ്ടു കണ്ടു എൻ കൺവഴിയെ കണ്ടു കേട്ടു കേട്ടു നിൻ മൊഴികളിൽ കേട്ടു പൊന്നും പൂവും പൂപ്പും നരത്തിങ്ങൻ താളം തുള്ളും ഹൃദയം പോലെ അരികിൽ നീ മഴയായി, എന്നണിയിൽ നീ ഒരു ചിരിയായി, മനസ്സിൽ ഒരു മധുവായി. എൻ മാറത്തെ മാമ്പുഴി പെണ്ണുണ്ട് നീ കണ്ടു കണ്ടു എൻ കണ്ടു എൻ കണ്ണിൽ കേട്ടു കൺമൊഴികൾ കേട്ടു പൊന്നും പൂവും പൂപ്പും നരത്തിൻ എൻ താളം തുള്ളും ഹൃദയം പോലെ, ഹൃദയം പോലെ. അരികിൽ നീ മഴയായി, എന്നണിയിൽ നീ ഒരു ചിരിയായി, മനസ്സിൽ ഒരു മധുവായി. എൻ മാറത്തെ മാമ്പൊഴി പെണ്ണട നീ കണ്ടു കണ്ടു.
എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മളിപ്പോൾ നടത്തുന്ന സ്പിൻ ആൻഡ് വീൽ ചലഞ്ച് എന്ന് പറയുന്നത് 10,000 mAhൻ്റെ പവർ ബാങ്ക് നിങ്ങൾക്ക് കിട്ടുന്നൊരു കിടിലൻ സൂപ്പർ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചാണ്. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 90 രൂപയാണ്.
ഇതിനകത്ത് 6 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചലഞ്ച് നടത്തുന്നത്. നിങ്ങൾ എൻട്രി ഫീ നൽകി ഈ ഒരു സ്പിൻ ആൻഡ് വീലിനകത്ത് നിങ്ങളെ പേര് നമ്മൾ ആഡ് ചെയ്യും. 6 പേരാകുമ്പോൾ നമ്മൾ ഈ സ്പിൻ ആൻഡ് വീൽ കറക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഈ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 7306435846 എന്ന ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിൽ നിന്നും ഒരു മെസ്സേജ് അയയ്ക്കുക. മെസ്സേജിനകത്ത് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പരും നിങ്ങൾ എൻട്രി ഫീ അടച്ച, അതായത് ഈ ഒരു ചലഞ്ചിന്, അതായത് ഈ ഒരു കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അതായത് ഈ ഒരു പവർ ബാങ്ക് കിട്ടുന്ന കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. ആ എൻട്രി ഫീ അടച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടും നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പേരും ലൈവ് സ്പിൻ വീലിൽ ഉൾപ്പെടും. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കോൺടെസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പങ്കെടുക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന എൻട്രി ഫീ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആമസോൺ പേ വഴിയോ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ഇത്ര മാത്രം. അതിനുശേഷം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ, പിന്നെ നിങ്ങൾ ഈ എൻട്രി ഫീ അടച്ച പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചാൽ മാത്രം മതിയാകും. നിങ്ങളുടെ പേരും ഞങ്ങൾ സ്പിൻ ആൻഡ് വീലിൽ ഉൾപ്പെടുത്തുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഈ സിമ്പിൾ പ്രൊസീജിയർ കൊണ്ട് നിങ്ങൾക്ക് ഈ സ്പിൻ ആൻഡ് വീലിൻ്റെ ഭാഗമാകാൻ സാധിക്കും. എന്തായാലും ഈ ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചിലപ്പം ലോട്ടറി അടിച്ചാലോ. എന്തായാലും വിന്നിങ് ചാൻസ് വളരെ കൂടുതലാണ്. വെറും 6 പേരാണ് ഒറ്റ സ്പിന്നിങ് വീലിൽ നമ്മൾ. എന്തൊക്കെ പറയണ്ടേ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോൺടെസ്റ്റിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു ചലഞ്ചിനകത്ത് 5 പേർ ഇപ്പോൾ നിലവിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ലോട്ട് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു സ്ലോട്ടിൽ നിങ്ങൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, അതായത് ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ലോട്ട് മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങൾ ഈ കോൺടെസ്റ്റിന് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻട്രി ഫീ അടച്ചതിന് ശേഷം ഞങ്ങൾക്ക് 7306435846 എന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച, അതായത് ഈ മത്സരത്തിന് അല്ലെങ്കിൽ ഈ കോൺടെസ്റ്റിന് നിങ്ങൾ എൻട്രി ഫീ ആയിട്ടുള്ള പേയ്മെൻറ്റ് അടച്ചതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഞങ്ങൾ നിങ്ങളുടെ പേരും സ്പിൻ ആൻഡ് വീലിൽ ഉൾപ്പെടുത്തുന്നതാണ്. സ്പിൻ ആൻഡ് വീലിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം കാണാൻ പറ്റുന്ന തരത്തിൽ ലൈവായിട്ട് തന്നെ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഞങ്ങൾ ആ സ്പിൻ ആൻഡ് വീൽ കറക്കുന്നതാണ്. കറക്കി ആ സ്പിൻ ആൻഡ് വീല് 6 പേരിൽ ആരുടെ പേരിനടുത്താണോ വന്ന് നിൽക്കുന്നത് അവർക്ക് കിട്ടും കിടിലൻ പ്രൈസുകൾ. അല്ലെങ്കിൽ ഈ കോൺടെസ്റ്റിൽ നിങ്ങളിപ്പോൾ എൻട്രി ഫീ നൽകിയ കോൺടെസ്റ്റിലെ സമ്മാനം നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യുക.
എന്തൊക്കെ പറയണ്ടേ? ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോൺടെസ്റ്റിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു ചലഞ്ചിനകത്ത് 5 പേർ ഇപ്പോൾ നിലവിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ലോട്ട് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു സ്ലോട്ടിൽ നിങ്ങൾ ഈ ചലഞ്ചിൽ എന്തൊക്കെ പറയണ്ടേ? സുഖങ്ങളൊക്കെ തന്നെ. നമ്മളിപ്പോൾ നടത്തുന്ന സ്പിൻ ആൻഡ് വീൽ ചലഞ്ച് എന്ന് പറയുന്നത് 10,000 mAhൻ്റെ പവർ ബാങ്ക് നിങ്ങൾക്ക് കിട്ടുന്നൊരു കിടിലൻ സൂപ്പർ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചാണ്. ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 90 രൂപയാണ്. ഇതിനകത്ത് 6 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചലഞ്ച് നടത്തുന്നത്. നിങ്ങൾ എൻട്രി ഫീ നൽകി ഈ ഒരു സ്പിൻ ആൻഡ് വീലിനകത്ത് നിങ്ങളെ പേര് നമ്മൾ ആഡ് ചെയ്യും. 6 പേരാകുമ്പോൾ നമ്മൾ ഈ സ്പിൻ ആൻഡ് വീൽ കറക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഈ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 7306435846 എന്ന ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിൽ നിന്നും ഒരു മെസ്സേജ് അയയ്ക്കുക. മെസ്സേജിനകത്ത് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പരും നിങ്ങൾ എൻട്രി ഫീ അടച്ച, അതായത് ഈ ഒരു ചലഞ്ചിന്, അതായത് ഈ ഒരു കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അതായത് ഈ ഒരു പവർ ബാങ്ക് കിട്ടുന്ന കോൺടെസ്റ്റിന് 90 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. ആ എൻട്രി ഫീ അടച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടും നിങ്ങളെനിക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പേരും ലൈവ് സ്പിൻ വീലിൽ ഉൾപ്പെടുത്തുന്നതാണ്. 6 പേരാകുമ്പോൾ നമ്മൾ ആ എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മൾ 6 പേര് ഇപ്പോൾ ഈ സ്പിൻ ആൻഡ് വീൽ ചലഞ്ചിലേക്ക് തികഞ്ഞിട്ടുണ്ട്. അതായത് ഈ കോൺടെസ്റ്റിനായിട്ടുള്ള 6 പേര് തികഞ്ഞിട്ടുണ്ട് ഈ മത്സരത്തിനായിട്ടുള്ള. അപ്പോൾ നമ്മൾ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ സ്പിൻ ആൻഡ് വീലൊന്ന് കറക്കാൻ പോവുകയാണ്. ഇനി ആരെങ്കിലും ഇപ്പോൾ മത്സരത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഇനി ആരും ഇപ്പോൾ മത്സരത്തിൽ ജോയിൻ ചെയ്യണ്ടേ, കാര്യം 6 പേരായി. ഇനി നമ്മൾ ഈ 6 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചലഞ്ച്, അതായത് ഈ സ്പിൻ ആൻഡ് വീൽ കറക്കാൻ പോവുകയാണ്. ഇനി അടുത്ത മത്സരം, അതായത് അടുത്ത ചലഞ്ച്, അടുത്ത പ്രൈസുമായിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിൽ നിങ്ങൾക്ക് ഇനി പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇനി അതിൽ പങ്കെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഈ 6 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്പിൻ ആൻഡ് വീൽ കറക്കാൻ പോവുകയാണ്. ഈ സ്പിൻ ആൻഡ് വീൽ ലൈവായിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ യൂട്യൂബ് എടുത്തതിന് ശേഷം യൂട്യൂബിനകത്ത് Mytvm എന്ന് സെർച്ച് ചെയ്യുക. Mytvm എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്തൊരു ലൈവ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ആ ലൈവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈവ് ലൈവായിട്ട് തന്നെ കാണാം.
കണ്ടു കണ്ടു എൻ കൺവഴിയെ കണ്ടു കേട്ടു കേട്ടു നിൻ മൊഴികളിൽ കേട്ടു പൊന്നും പൂവും പൂപ്പും നരത്തിങ്ങൻ താളം തുള്ളും ഹൃദയം പോലെ അരികിൽ നീ മഴയായി, എന്നണിയിൽ നീ ഒരു ചിരിയായി, മനസ്സിൽ ഒരു മധുവായി.
എൻ മാറത്തെ മാമൊഴി പെണ്ണെ നീ കണ്ടു കണ്ടു എൻ കണ്ടു എൻ കണ്ണിൽ കേട്ടു കൺമൊഴികൾ കേട്ടു പൊന്നും പൂവും പൂവും മരത്തിൻ എൻ താളം തുള്ളും ഹൃദയം പോലെ ഹൃദയം പോലെ. അരികിൽ നീ മഴയായി, എന്നണിയിൽ നീ ഒരു ചിരിയായി, മനസ്സിൽ ഒരു
എടാ, ഇപ്പോഴത്തെ കോൺടെസ്റ്റിൽ വിജയിച്ച വിജയിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എടാ, അപ്പോൾ ഇപ്പോൾ വിജയിച്ച ആൾ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ വിജയിച്ച ആളിനെ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ full name, address, pincode, district, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ ഇത്രയും കൊടുക്കണം. മാക്സിമം 5 ദിവസം കൊണ്ട് നിങ്ങളുടെ സാധനം, അതായത് നിങ്ങൾ ഈ കോൺടെസ്റ്റിൽ വിജയിച്ച, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ വിജയിച്ചെടുത്ത നിങ്ങളുടെ സാധനം നിങ്ങളെ വീട്ടിലെത്തുന്നതാണ്. ഡേ, പിന്നെ പറയാതിരിക്കാതെ വയ്യ, ഈ ഒരു ഗെയിം ഷോ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഓൺലൈൻ ചലഞ്ച് ഗെയിം ഷോയാണ്. വേറെ ആരും അങ്ങനെ നമ്മൾ നടത്തണ കണ്ടിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ഓൺലൈൻ ഗെയിം ഷോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് വരുമ്പോൾ നിങ്ങൾ പങ്കെടുത്താൽ മതിയുടെ. ഇപ്പോൾ ചിലപ്പോൾ ഇയർബഡ് വേണ്ടാത്തവർ കാണുമായിരിക്കും, എന്നാൽ പവർ ബാങ്ക് ആവശ്യമുള്ളവർ കാണുമായിരിക്കും. എന്നാൽ പവർ ബാങ്കിൻ്റെ കോൺടെസ്റ്റ് വരുമ്പോൾ നിങ്ങൾ അതിൽ പങ്കെടുക്കുക. അപ്പോൾ അതിൽ കൊടുത്തിരുന്ന ചെറിയ എൻട്രി ഫീ കൊടുത്ത് പങ്കെടുക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും ആ തന്നെ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു സമ്മാനം നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങളെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പം അതൊന്ന് ഓർത്ത് വെക്കുക. എടാ, ഇപ്പോഴത്തെ കോൺടെസ്റ്റിൽ വിജയിച്ച വിജയിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എടാ, അപ്പോൾ ഇപ്പോൾ വിജയിച്ച ആൾ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ വിജയിച്ച ആളിനെ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ full name, address, pincode, district, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ ഇത്രയും കൊടുക്കണം. മാക്സിമം 5 ദിവസം കൊണ്ട് നിങ്ങളുടെ സാധനം